For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. പടിഞ്ഞാറേക്കോട്ടയിലെ നവീകരിച്ച മിത്രാനന്ദപുരം തീർത്ഥകുളം ഉദ്ഘാടനത്തിനെത്തിയ ദേവസ്വം മന്ത്രി Kadakampally Surendran വേദിയിൽ സ്വാമിക്കായി ഒരുക്കിയ സിംഹാസനം എടുത്തുമാറ്റി. ശൃംഗേരി മഠാധിപതി ശ്രീ ശ്രീ ഭാരതി തീർത്ഥ സ്വാമികൾക്ക് വേണ്ടി സംഘാടകർ വേദിയിൽ സിംഹാസനം ഒരുക്കിയിട്ടതാണ് മന്ത്രിയെ ചൊടിപ്പിച്ചത്. പതിവിന് വിപരീതമായി വേദിയിൽ സിംഹാസനം കണ്ട മന്ത്രി ഇതെന്തിനെന്ന് ചോദിച്ചതോടെയാണ് സംഘാടകർ മഠാധിപതിക്കായി ഒരുക്കിയതാണെന്ന് പറഞ്ഞത്. പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ സിംഹാസനം കൈയോടെ മന്ത്രി വേദിയിൽ നിന്ന് മാറ്റാൻ തുടങ്ങി. സഹായത്തിന് M L A V S ശിവകുമാറിനെയും കൂടെ കൂട്ടി. സിംഹാസനം പിന്നിലേക്ക് മാറ്റി. ഒടുവിൽ മഠാധിപതിക്ക് പകരം കുളം ആശീർവദിക്കാനെത്തിയ ഉത്തരാധികാരി വിധുശേഖര സ്വാമികൾ സ്റ്റേജിൽ കയറാതെ ഒരൊറ്റ പോക്കങ്ങ് പോവുകയും ചെയ്തു. സിംഹാസനം പോയതുകൊണ്ടാണോ എന്തോ വേദി വേണ്ടെന്ന് സ്വാമികൾ അങ്ങ് തീരുമാനിച്ചു. Mangalam പത്രമാണ് ചിത്രസഹിതം സിംഹാസനം മാറ്റുന്ന വാർത്ത നൽകിയത്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നിന്നുമുള്ള വരുമാനം കേരള സർക്കാർ ഉപയോഗിക്കുന്നു എന്ന സംഘപരിവാർ പ്രചാരണത്തെ രാജഗോപാലിനെയും കുമ്മനത്തെയും വേദിയിലിരുത്തി പൊളിക്കുകയായിരുന്നു ദേവസ്വം മന്ത്രി. അപ്പോൾ കടകംപള്ളിയുടെ നടപടിയോടും സ്വാമിയുടെ മടങ്ങിപ്പോക്കിനോടും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to Oneindia Malayalam.